ഇന്ന് രാവിലെ നമ്മുടെ കമന്റ് ബോക്സിൽ ഒരു വീഡിയോ ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റിനെ കുറിച്ച് ഞാനിങ്ങനെ ജസ്റ്റ് സെർച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു കാര്യം കണ്ടത്. നമ്മുടെ ഹൈദരാബാദിലെ ചിത്കൽ നദി. ചിത്കൽ നദി എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപതിലേറെ കുടുംബങ്ങൾ മത്സ്യബന്ധനത്തിന് ആശ്രയിക്കുന്ന ഒരു നദിയാണ് ചിത്കൽ നദി. അവിടുത്തെ മീനെ പിടിച്ചിട്ടാണ് ഫിഷർമെൻസ് എല്ലാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നദിയിൽ ആയിരക്കണക്കിന് മീനുകൾ, ആയിരക്കണക്കിനെന്നല്ല പറയേണ്ടത്, ടൺ കണക്കിന് മീനുകളാണ് ഇന്നൊരു ദിവസം കൊണ്ട് ചത്ത് പൊങ്ങി നദിയുടെ മുകളിൽ വന്ന് കിടക്കുന്നത്. ഈ ശവങ്ങളായിട്ട് മീനുകൾ പൊങ്ങുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ചുറ്റുപാടുമുള്ള ഫാക്ടറികളിൽ നിന്നും ഇൻഡസ്ട്രിയൽ വേസ്റ്റേജ്, അതായത് കെമിക്കൽ വേസ്റ്റ് നദിയിലേക്ക് നിക്ഷേപിക്കുന്നതിന്റെ ഫലമായിട്ടാണ് മീനുകൾ ഇങ്ങനെ കൂട്ടത്തോടെ ചത്തു പൊങ്ങുന്നത്. അതുകൊണ്ട് ഫാക്ടറികളെല്ലാം പ്രവർത്തനം നിർത്തണം എന്ന് നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. അതേസമയം ചില പെയ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണോ എന്താണെന്നറിയില്ല, ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ, പ്രാഥമിക വിവര റിപ്പോർട്ട്, അതായത് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വന്നപ്പം അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ഇൻഡസ്ട്രിയൽ വേസ്റ്റിന്റെ കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല, ചുറ്റുപാടുമുള്ള ഓടകളിൽ നിന്നൊക്കെയുള്ള മലിനജലം നദിയിലേക്ക് ഒഴുക്കിയതിന്റെ ഫലമായിട്ട് ഓർഗാനിക് ലോഡ് നദിയിലേക്ക് വന്ന് ഓക്സിജൻ ലെവൽ ഡൗൺ ആയി നദിയിലെ മീനുകൾ ചത്തുപൊങ്ങിയതാണ്, ഇൻഡസ്ട്രീസിന്റെ പ്രശ്നമല്ല എന്നാണ് ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഏതായാലും നൂറിലധികം നൂറ്റൻപതിലേറെ ഫാമിലീസ് മത്സ്യബന്ധനം ഉപജീവനമായി സ്വീകരിച്ചിരിക്കുന്നത് ഈ ഒരൊറ്റ നദിയെ ആശ്രയിച്ചാണ്. ഇവിടുത്തെ മത്സ്യസമ്പത്തിനെ ആശ്രയിച്ചാണ് ചുറ്റുപാടുമുള്ള നൂറ്റമ്പതോളം കുടുംബങ്ങൾ ജീവിക്കുന്നത്. ആ കുടുംബങ്ങളെല്ലാം പട്ടിണിയായി. ഇനി എന്തൊക്കെ കാര്യം പറഞ്ഞാലും ഇൻഡസ്ട്രീസ് ആണ് അതിന്റെ കാര്യമെന്നാണ്, അല്ലെങ്കിൽ ചുറ്റുമുള്ള ഫാക്ടറീസ് ആണ് അതിന്റെ കാര്യമെന്നാണ് ചുറ്റുമുള്ള ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കെമിക്കൽ വാസ്റ്റ് വീണ് ചിത്കൽ നദിയിലെ മീനുകൾ മൊത്തം ചത്തുപൊങ്ങുന്നുണ്ട്. അവിടെയുള്ള ആളുകളുടെ കാര്യം കഷ്ടം തന്നെ, പട്ടിണിയാവും. ഞാനേ കുറച്ച് നാൾ മുമ്പെന്ന് പറയും, ഒരു അഞ്ചാറ് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ കൊടും പട്ടിണിയിലേക്കാണ് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന്. അതും ഇതുമായിട്ട് എവിടെയായിരിക്കും കണക്ഷൻ തോന്നി, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഈ വീഡിയോ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചത്. മറ്റേ വീഡിയോ ഞാൻ എന്തായാലും നാളെ ചെയ്യാം, അത് വളരെ ലെങ്തിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം thank you for your support. ഞാൻ എന്തായാലും മറ്റേ വീഡിയോയുടെ ലിങ്ക് ആഡ് ചെയ്തേക്കാം, നിങ്ങളൊന്ന് കയറി നോക്ക്.